വിൻഡീസ് താരം നിക്കോളാസ് പൂരന്റെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നുള്ള വിരമിക്കൽ എല്ലാവരെയും ഞെട്ടിച്ചിട്ടുണ്ട്. തന്റെ ഇരുപത്തിയൊൻപതാം വയസ്സിലാണ് പൂരാൻ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുന്നത്. സമീപകാലത്ത് ഒരുപാട് താരങ്ങൾ ഇത്തരത്തിൽ ചെറിയ പ്രായത്തിൽ തന്നെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിക്കുകയുണ്ടായി. ഇതിന് പ്രധാന കാരണമായി മാറിയത് ഇന്ത്യൻ പ്രീമിയർ ലീഗ് പോലെയുള്ള ഫ്രാഞ്ചൈസി ക്രിക്കറ്റ് തന്നെയാണ്. എങ്ങനെയാണ് I P L അടക്കമുള്ള ഫ്രാഞ്ചൈസി ലീഗുകൾ ഇത്തരത്തിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിനെ ദുഷ്കരമായി ബാധിക്കുന്നത് എന്ന് പരിശോധിക്കാം. ഒന്ന്, I P L changing priorities. Indian Premier League എല്ലാ താരങ്ങളെ സംബന്ധിച്ചും വളരെ അനായാസമാർന്ന ക്രിക്കറ്റ് ലീഗാണ്. ചെറിയ ഫോർമാറ്റ് കളിച്ച് വലിയ പണം സ്വന്തമാക്കാൻ താരങ്ങളെ I P L സഹായിക്കുന്നു. I P L താരങ്ങൾക്ക് കോടിക്കണക്കിന് രൂപ സമ്മാനിക്കുന്നുണ്ട്. മാത്രമല്ല, ആറ് മുതൽ എട്ട് വരെയുള്ള ആഴ്ചകളിലെ കഠിന പ്രയത്നം മാത്രമാണ് I P എല്ലിലൂടെ കോടികൾ സമ്പാദിക്കാൻ താരങ്ങൾക്ക് ആവശ്യമായുള്ളത്. അതേസമയം അന്താരാഷ്ട്ര മത്സരങ്ങൾ വ്യത്യസ്തമാണ്. അന്താരാഷ്ട്ര മത്സരങ്ങളുടെ ഷെഡ്യൂളുകൾ തന്നെ ഒരു വർഷത്തിൽ പല സമയത്താണ് ഉണ്ടാവാറുള്ളത്. I P L പോലെയുള്ള ഫ്രാഞ്ചൈസി ലീഗുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കളിക്കുന്ന താരങ്ങൾക്ക് വളരെ ചെറിയ തുകയാണ് ലഭിക്കുന്നത്. ഇന്ത്യ, ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങളിലെ താരങ്ങൾക്ക് മാത്രമാണ് ഫ്രാഞ്ചൈസി ക്രിക്കറ്റിലേതുപോലെ അന്താരാഷ്ട്ര ക്രിക്കറ്റിലും ഭേദപ്പെട്ട വരുമാനം ലഭിക്കുന്നത്. രണ്ട്, the business of cricket. ആധുനിക ക്രിക്കറ്റർമാർ തങ്ങളെ ഒരു ബിസിനസ്സുകാരായി തന്നെയാണ് കാണാൻ ശ്രമിക്കുന്നത്. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ കൂടുതൽ വരുമാനം ഉണ്ടാക്കുക എന്നതിലും അവർ ശ്രദ്ധിക്കുന്നുണ്ട്. മാത്രമല്ല, ഫ്രാഞ്ചൈസി ലീഗുകൾ പലപ്പോഴും താരങ്ങൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം നൽകുന്നു. Kieron Pollard, A B de Villiers, David Willey തുടങ്ങിയ താരങ്ങളൊക്കെയും നേരത്തെ തന്നെ വിരമിക്കൽ തീരുമാനിച്ചത് ഫ്രാഞ്ചൈസി ക്രിക്കറ്റിന്റെ കടന്നുവരവോടെയാണ്. മൂന്ന്, പാരലൽ ക്രിക്കറ്റ് ഇക്കണോമി. നിലവിൽ ഫ്രാഞ്ചൈസി ക്രിക്കറ്റ് ലോകത്താകമാനം വ്യാപിക്കുകയാണ്. അതിനാൽ തന്നെ ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ പല ടീമുകളും ലോകത്തുള്ള മറ്റ് ഫ്രാഞ്ചൈസി ലീഗുകളിലും തങ്ങളുടെ സാന്നിധ്യം ഉറപ്പിച്ചിട്ടുണ്ട്. മുംബൈ ഇന്ത്യൻസ് ടീം ഇതിനോടകം തന്നെ ദക്ഷിണാഫ്രിക്കൻ ട്വന്റി ട്വന്റിയിൽ എം ഐ കേപ്പ് ടൗൺ എന്ന ടീമും അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി ലീഗിൽ എം ഐ എമിറേറ്റ്സ് എന്ന ടീമും മേജർ ലീഗ് ക്രിക്കറ്റിൽ എം ഐ ന്യൂയോർക്ക് എന്ന ടീമും സ്വന്തമാക്കിയിട്ടുണ്ട്. അതിനാൽ തന്നെ താരങ്ങൾക്ക് കൂടുതൽ മികച്ച രീതിയിൽ പണം സമ്പാദിക്കാൻ ഇത്തരം ലീഗുകൾ കാരണമാകുന്നു. നാല്, നാഷണൽ ബോർഡ്സ് ലൂസിംഗ് കൺട്രോൾ. ഇന്ത്യയിലെ ക്രിക്കറ്റ് ബോർഡായ ബി സി സി ഐ, ഇംഗ്ലണ്ടിലെ ക്രിക്കറ്റ് ബോർഡായ E C B, cricket Australia എന്നീ ബോർഡുകൾക്ക് മാത്രമാണ് നിലവിൽ താരങ്ങളിൽ പൂർണ്ണമായി ആധിപത്യമുള്ളത്. മറ്റുള്ള ദേശീയ ടീമുകളിലെ താരങ്ങൾക്ക് ചെറിയ തുകയാണ് കേന്ദ്ര കരാറിലൂടെ ലഭിക്കുന്നത്. ന്യൂസിലൻഡ്, ദക്ഷിണാഫ്രിക്ക, വിൻഡീസ് എന്നീ രാജ്യങ്ങളിലെ താരങ്ങൾക്ക് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ കളിച്ചാൽ തുച്ഛമായ തുക ലഭിക്കുന്നു. അതിനാൽ ഈ താരങ്ങൾ തങ്ങളുടെ രാജ്യത്തേക്കാൾ കൂടുതൽ പ്രാധാന്യം ഫ്രാഞ്ചൈസി ലീഗുകൾക്ക് നൽകുന്നു. എന്തായാലും ഇത്തരത്തിലൊരു പ്രതീതി അന്താരാഷ്ട്ര ക്രിക്കറ്റിന്റെ മുന്നോട്ടുള്ള പോക്കിനെ ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതേസമയം താരങ്ങളെ സംബന്ധിച്ച് കൂടുതൽ സ്വാതന്ത്ര്യം നൽകുന്നത് ഫ്രാഞ്ചൈസി ക്രിക്കറ്റാണ്. മാത്രമല്ല, ട്വന്റി ട്വന്റി ലീഗുകളുടെ നിലവാരം വർദ്ധിക്കാനും ഇത്തരത്തിലുള്ള ഫ്രാഞ്ചൈസി ക്രിക്കറ്റുകൾ കാരണമാകുന്നുണ്ട്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.